ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടി ട്വന്റിയിൽ ഇന്ത്യക്കായി ബാറ്റിംഗിൽ തിളങ്ങി sanju സാംസൺ. opening റോളിലേക്ക് sanju സാംസൺ എത്തിയപ്പോൾ ആശങ്കകൾ ഏറെയായിരുന്നു. ശ്രീലങ്കൻ പരമ്പരയിലെ sanju സാംസണിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നത് ആയിരുന്നു. അതുകൊണ്ടുതന്നെ ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിന്റെ പ്രകടനം എങ്ങനെയാവുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഭേദപ്പെട്ട പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചുവെന്ന് തന്നെ പറയാം. പത്തൊമ്പത് പന്തുകൾ നേരിട്ട് ഇരുപത്തൊമ്പത് റൺസോടെയാണ് sanju മിന്നിച്ചത്. നൂറ്റമ്പത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് sanju കയ്യടി നേടിയത്. വലിയ സ്കോറിലേക്ക് ഉയരാനായില്ലെങ്കിലും ഇന്ത്യക്ക് അടിത്തറ പാകിയ ശേഷമാണ് sanju സാംസൺ മടങ്ങിയതെന്ന് പറയാം. ഇന്ത്യയുടെ മാച്ച് വിന്നർ ആവാൻ സാധിച്ചില്ലെങ്കിലും നിർണായക സംഭാവനകളോടെ മികവ് കാട്ടാൻ സഞ്ജുവിന് സാധിച്ചുവെന്ന് തന്നെ പറയാം. sanju സാംസൺ തുടങ്ങിയത് തന്നെ മനോഹരമായ സ്ട്രൈക്ക് റേറ്റിലൂടെയാണ്. ബോളർമാരുടെ വേഗതയെ മുതലാക്കി മികച്ച ടൈമിങ്ങോടെ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഓഫ് ഡ്രൈവിലടക്കം അത്ഭുതപ്പെടുത്തുന്ന ടൈമിങ്ങോടെ മികച്ച ഷോട്ടുകൾ കളിക്കാൻ സഞ്ജുവിനായി. ഓപ്പണിങ്ങിലേക്കെത്തുമ്പോൾ sanju പതറുമെന്ന് കരുതിയവരുടെ വായടപ്പിക്കുന്ന തരത്തിൽ മനോഹരമായ ഷോട്ടുകൾ കളിക്കാൻ സഞ്ജുവിന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. സ്പിന്നർമാർക്കെതിരെ കടന്നാക്രമിക്കാൻ ശ്രമിച്ച് ടൈമിംഗ് പിഴച്ചാണ് sanju പുറത്തായത്. എന്നാൽ ഭേദപ്പെട്ട പ്രകടനത്തോടെ അഭിമാനിക്കാവുന്ന പ്രകടനം തന്നെ നടത്താൻ സഞ്ജുവിന് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. സഞ്ജുവിന് ഇന്ത്യയുടെ ഓപ്പണർ റോളിൽ തിളങ്ങാൻ സാധിക്കുമെന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. തുടർ അവസരങ്ങൾ അദ്ദേഹത്തിന് നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശ്രീലങ്കയ്ക്കെതിരെ രണ്ട് മത്സരത്തിലും sanju ഡക്കിനാണ് പുറത്തായത്. രണ്ട് മത്സരങ്ങളിലും പിച്ചിനെ മനസ്സിലാക്കാതെ കടന്നാക്രമിക്കാൻ ശ്രമിച്ച് sanju വിക്കറ്റ് തുലക്കുകയായിരുന്നു. എന്നാൽ ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടി ട്വന്റിയിൽ ഈ പിഴവ് നികത്തുന്ന പ്രകടനമാണ് sanju കാഴ്ചവെച്ചത്. ക്ഷമയോടെ തുടങ്ങുകയും മോശം ബോളുകളെ തിരിച്ചാക്രമിക്കുകയും സഞ്ജുവിന് സാധിച്ചു. രാജസ്ഥാൻ റോയൽസ് നായകനാണ് sanju സാംസൺ.
നായകനെന്ന നിലയിൽ കാട്ടേണ്ട പക്വതയും ഉത്തരവാദിത്വവും നിറഞ്ഞു നിൽക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് sanju നടത്തിയതെന്ന് പറയാം. വലിയ സമ്മർദ്ദം സഞ്ജുവിന് മുകളിലുണ്ടായിരുന്നു. നിരാശപ്പെടുത്തിയാൽ ഇനിയൊരു തിരിച്ചുവരവ് എളുപ്പമല്ലെന്ന് സഞ്ജുവിന് അറിയാമായിരുന്നു. ഈ സാഹചര്യത്തിലും മികച്ച പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിന് സാധിച്ചു. സഞ്ജുവിന്റെ പ്രകടനം ആരാധകരെയും തൃപ്തിപ്പെടുത്തുന്നതാണ്. മാച്ച് വിന്നറാവാൻ സാധിക്കാത്തതിൽ നിരാശയുണ്ടെങ്കിലും സഞ്ജുവിന്റെ പ്രകടനം ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നെന്ന് തന്നെ പറയാം. വിക്കറ്റിന് പിന്നിലും തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടാൻ സഞ്ജുവിനായി.
ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടി ട്വന്റി അനായാസ ജയമാണ് ഇന്ത്യ നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി ഇരുപത്തിയേഴ് റൺസിൽ പുറത്തായി. മറുപടിക്കിറങ്ങിയ ഇന്ത്യ നാൽപ്പത്തൊമ്പത് പന്തും ഏഴ് വിക്കറ്റും ബാക്കി നിൽക്കെയാണ് വിജയത്തിൽ എത്തിയത്. ഹർദിക് പാണ്ഡ്യ പതിനാറ് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസെടുത്തതോടെ പുറത്താവാതെ നിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ചു. സൂര്യകുമാർ യാദവും sanju സാംസണും ഇരുപത്തൊമ്പത് റൺസ് വീതം നേടി നിർണായക പ്രകടനം നടത്തി. വരുൺ ചക്രവർത്തിയും അർഷദീപ് സിംഗും മൂന്ന് വിക്കറ്റുകൾ വീതം നേടി കയ്യടി.